ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മരിയൻ വിചാരങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്തകളുടെ മൂന്നാം ദിവസമാണല്ലോ. ഇന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയോട് നൽകിയ വാഗ്ദാനം നീ രക്ഷകൻ്റെ അമ്മയാകണമെന്നുള്ളതാണ്. ഒരു ഗ്രാമീണ പെൺകുട്ടി, അവൾ വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയായിട്ട് ജീവിച്ച് മുന്നേറിയവളാണ്. പെട്ടെന്നൊരു സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇങ്ങനെ ഒരു ദൗത്യം കൊടുക്കുമ്പോൾ അമ്മ പതറിയില്ല, ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 1:34 മറിയം ചോദിക്കുകയാണ്, ഇത് എങ്ങനെ സംഭവിക്കും? ശ്രദ്ധിക്കണം, മറിയത്തിൻ്റെ ആലോചന ദൈവത്തോടാണ്, ദൈവദൂതനോടാണ്. എന്നാൽ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആദ്യ മാതാപിതാക്കന്മാർ അവർ പാപം ചെയ്യുന്നതിന് മുമ്പ് സാത്താൻ സർപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന് അവരോട് സംസാരിക്കുന്നുണ്ട്. വ്യത്യാസം എവിടെയാണ്? ആദ്യ മാതാപിതാക്കന്മാർ സാത്താനോട്, സർപ്പത്തോട് ആലോചന ചോദിച്ചപ്പോൾ മറിയം ദൈവത്തിൻ്റെ ദൂതനോട് ആലോചന ചോദിച്ചു. സംശയമൊട്ടുമില്ലാതെ അമ്മ തീരുമാനമെടുക്കുകയാണ്. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറായും അവളും സംശയിച്ചു പോയി, വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞു ജനിക്കുമെന്നുള്ള കാര്യത്തിൽ. അവൾ ചിരിച്ചു എന്നാണ് വേദപുസ്തകം എഴുതി വയ്ക്കുന്നത്. പക്ഷേ മറിയം ഒട്ടും സംശയം കൂടാതെ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ആ പദ്ധതി ചോദിച്ച് മനസ്സിലാക്കി ആലോചന നടത്തി അമ്മ തീരുമാനമെടുക്കുകയാണ്. നമ്മുടെയും കൊച്ചു ജീവിതത്തിൽ ഒന്ന് പരിശോധിക്കണം. ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ദൈവത്തോട് ആലോചന ചോദിക്കാൻ സമയം കണ്ടെത്തുന്നവരാണ്. പലപ്പോഴും നമ്മൾ സ്വന്തം കഴിവിൽ ആശ്രയിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്.
ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് അറിയാൻ മനസ്സ് കാണിക്കാത്തവരാണ് നമ്മൾ. ചിലരൊക്കെ മക്കളുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ദൈവപദ്ധതിയെ തടയുന്ന രീതിയിലേക്ക് തീരുമാനങ്ങൾ എടുക്കുന്നവരുണ്ട്. ദൈവവിളി പോലും വേണ്ട എന്ന് പറയുന്നവരുണ്ട്. അതിനെ തടസ്സപ്പെടുത്തി കളയുന്നവരുണ്ട്. നമുക്ക് പരിശോധിക്കാം. ഇന്ന് ലോകത്തിൽ ഒരുപാട് തിന്മകളും സംഘർഷങ്ങളും വർദ്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അത് ദൈവത്തോട് ആലോചന ചെയ്യാൻ നമുക്കിടയാവട്ടെ. അതിന് നമ്മൾ ദൈവത്തോട് ചേർന്ന് സഞ്ചരിക്കുന്നവരാകണം. നമ്മുടെ വഴികൾ ഈശോയുടെ വഴിയിലൂടെ ആയിരിക്കണം. വചനം വായിച്ചും ബലിയിൽ പങ്കുചേർന്നും ജപമാല ചൊല്ലിയും കൊച്ചു കൊച്ചു സുഹൃത്ത് അഭ്യാസങ്ങളിലൂടെയുമൊക്കെ നമുക്ക് ദൈവത്തിൻ്റെ വഴിയിലൂടെ നടന്നു നീങ്ങുന്നവരാകാൻ എപ്പോഴും ശ്രദ്ധിക്കാം. ലോകത്തിൻ്റെ വഴി വിശാലമാണ്, പക്ഷേ ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഈശോ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. നമുക്ക് ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, നീ ദൈവത്തോട്, ദൈവത്തിൻ്റെ ദൂതനോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങൾ എടുത്തവളാണ്. ഞങ്ങളുടെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തോട് ആലോചന ചോദിക്കാനുള്ള വലിയ വിശ്വാസം ഞങ്ങൾക്ക് തരണമേ. എപ്പോഴും ആ ഈശോയുടെ വഴിയിലൂടെ നടക്കാൻ, ദൈവവിചാരത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ ഞങ്ങൾക്ക് ശക്തിയും കൃപയും തരണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ വിവാഹ ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തവർ, ദൈവവിളി കണ്ടെത്താൻ പറ്റാത്തവർ, മുന്നോട്ടെന്ത് ചെയ്യണം എന്ന് ആകുലപ്പെട്ട് കഴിയുന്നവർ, പ്രതിസന്ധികളിൽ ഉഴലുന്നവർ, ഇവരെല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.